ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ തേർഡ് സെമസ്റ്ററിലെ Colonialism and Nationalism in Modern India എന്ന പോസ്റ്റ് ഗ്രാജുവേഷൻ സബ്ജക്റ്റിനെ ആസ്പദമാക്കിയിട്ടുള്ള ക്ലാസ്സിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ബ്ലോക്ക് 1-ലെ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള Colonial Intervention in India and its Impact എന്ന ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, കൊളോണിയലിസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ അതിന്റെ കോളനിയാക്കി മാറ്റുന്ന ഒരു സംവിധാനമാണ് കൊളോണിയലിസം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, അല്ലെ? അപ്പൊ ഇന്ത്യ എങ്ങനെയാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അല്ലെങ്കിൽ മറ്റ് യൂറോപ്യൻ ശക്തികളുടെ കോളനിയായി മാറിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് ഈ ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ എക്സാം ഓറിയന്റഡ് ആയിട്ട് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, എങ്ങനെയാണ് കൊളോണിയലിസം ഇന്ത്യയിൽ ആരംഭിക്കുന്നത്? നമുക്കറിയാം, യൂറോപ്പിലെ വ്യാവസായിക വിപ്ലവത്തിന്റെ ഒരു ഫലമായിട്ടാണ് കൊളോണിയലിസം ലോകത്ത് ആരംഭിക്കുന്നത്. എങ്ങനെയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ കൊളോണിയലിസം എന്ന ആശയത്തിലേക്ക് എത്തുന്നത്? യൂറോപ്പിൽ ആഗമനം കൊളോണിയലിസം വ്യാപിച്ചു കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ യൂറോപ്യൻ ശക്തികൾക്ക് അവരുടെ പക്കൽ ആവശ്യത്തിലധികം സാധനങ്ങൾ അവരുടെ പക്ഷത്തുണ്ടാകുന്നു. തങ്ങളുടെ കയ്യിലുള്ള ആവശ്യ സാധനങ്ങൾ എങ്ങനെ പൊതുവിപണിയിലേക്ക് എത്തിക്കാം എന്നുള്ള ഒരു ആശയത്തിന്റെ പിന്നിൽ നിന്നാണ് കൊളോണിയലിസം എന്ന ആശയം ഉയർന്നു വരുന്നത്. വ്യാവസായിക വിപ്ലവം യൂറോപ്പിൽ ആഗമനം പടർന്നു പിടിച്ച സമയത്ത് ഇവരുടെ കയ്യിൽ ഒരുപാട് സാധനങ്ങൾ അവരുടെ കയ്യിലുണ്ട്. ഇതിനെ അവർക്ക് വിൽക്കപ്പെടാനുള്ള ഒരു സാധ്യതയായിട്ടാണ് അവർ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് കൊളോണിയലിസം എന്ന ആശയവുമായി ഇറങ്ങിത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ബ്രിട്ടീഷുകാർ വന്നിട്ടുണ്ട്, ഫ്രഞ്ചുകാർ വന്നിട്ടുണ്ട്, ഡച്ചുകാർ വന്നിട്ടുണ്ട്, പോർച്ചുഗീസുകാരും ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ പല യൂറോപ്യൻ ശക്തികളും ഇന്ത്യയിലെത്തുകയും ആദ്യ സമയങ്ങളിൽ വ്യാപാര ആവശ്യാർത്ഥം ഇന്ത്യയിൽ വരികയും പിൻകാലത്ത് അവർ അവരുടെ കോളനികളാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. ഇതാണ് കൊളോണിയലിസത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് നമ്മൾക്ക് പഠിക്കാനുള്ളത്. അടുത്ത ഭാഗം ബ്രിട്ടീഷ് ആക്രമണവും അവരുടെ ഭരണതന്ത്രങ്ങളുമാണ്. എങ്ങനെയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കുന്നത്? തുടക്കത്തിൽ പറഞ്ഞ പോലെ അവർ ഇന്ത്യയിൽ എത്തുകയും ഇവിടെ വ്യാപാര ആവശ്യാർത്ഥം ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ പല സ്ഥലങ്ങളിലായിട്ട് അവരുടെ വസ്തുക്കൾ വിൽക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഭരണപരമായ കൈകാര്യം ചെയ്യലുകൾ താങ്കളുടെ ഭരണത്തെ കൂടുതൽ ശക്തിപ്പെടുത്തും എന്ന ഉറപ്പിനു പിന്നാലെയാണ് ഇന്ത്യയിൽ കൊളോണിയലിസം വളർന്നു പന്തലിക്കുന്നത്. ഓക്കെ, ഇനി മൂന്നാമതായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ബ്രിട്ടീഷുകാർ ഏതു തരത്തിലായിരുന്നു വിപണികളെയും ഭരണതന്ത്രങ്ങളെയും താങ്കളുടെ പക്ഷത്താക്കിയത് എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിൽ, ബ്രിട്ടീഷുകാർ കടന്നു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിൽ ആഗമനം ജാതി വ്യവസ്ഥയും മതപരമായ പ്രശ്നങ്ങളും സാംസ്കാരികപരമായ വ്യത്യാസങ്ങളും നിലനിൽക്കുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. അതോടൊപ്പം ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും നാനാഭാഗങ്ങളിലായി വിവിധ തരം ഭരണ നേതൃത്വമായിരുന്നു ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. അതായത് ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളായിരുന്നു ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ ആഗമനം ഉണ്ടായിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ബ്രിട്ടീഷുകാർ തന്ത്രപരമായി നാട്ടുരാജ്യങ്ങളെ പരസ്പരം തമ്മിൽ തല്ലിക്കുകയും അതോടൊപ്പം മതപരമായ സഹിഷ്ണുത ഇല്ലാതാക്കുകയും സാംസ്കാരിക പരമായ വ്യത്യാസങ്ങളെ ചൂഷണം ചെയ്യുകയും ചെയ്യുന്നതിലൂടെയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ അവരുടെ ആധിപത്യം ആരംഭിക്കുന്നത്. അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കാർഷിക വ്യവസ്ഥയും ഭൂനികുതി വ്യവസ്ഥയെയും കുറിച്ചിട്ടാണ്. നമുക്കറിയാം, ഗ്രാജുവേഷൻ സമയങ്ങളിൽ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരുപാട് കാർഷിക വ്യവസ്ഥകളുണ്ട്. പെർമനന്റ് സെറ്റിൽമെന്റ്, റേത്വാരി സിസ്റ്റം, മഹത്വാരി സിസ്റ്റം തുടങ്ങിയ ഒരുപാട് കാർഷിക റവന്യൂ സംവിധാനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ സംവിധാനങ്ങൾക്കെല്ലാം പിൻകാലത്ത് മാറ്റങ്ങൾ കൊണ്ടുവരികയും അതിൽ കർഷകരെ ചൂഷണം ചെയ്യുന്ന രീതിയിലുള്ള ഒട്ടനവധി നികുതി സംവിധാനങ്ങൾ കടന്നു വന്നുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ അവരുടെ ആധിപത്യം പൂർണ്ണമാക്കുന്നത്. അതോടൊപ്പം ബ്രിട്ടീഷ് കൃഷി നയം ഭക്ഷ്യസുരക്ഷയെ സാരമായ രീതിയിൽ ബാധിച്ചു. അക്കാലമത്രയും ഇന്ത്യയിൽ പരമ്പരാഗതമായി തുടർന്നു വന്നിരുന്ന ഒരു കാർഷിക സംവിധാനമായിരുന്നു നിലനിന്നിരുന്നത്. എന്നാൽ ബ്രിട്ടീഷുകാരുടെ കടന്നുവരവോട് കൂടിയിട്ട് കാർഷിക ഉൽപ്പന്നങ്ങളുടെ വലിയ തോതിലുള്ള ഉൽപാദനത്തിനു വേണ്ടിയിട്ട് വിത്തുകളിലും അവയുടെ പോഷകങ്ങളിലും മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ബ്രിട്ടീഷുകാർ കാർഷിക മേഖലയെ ഒരു പുതിയ തലത്തിലേക്ക് കൊണ്ടുപോയി. ഇതിന്റെ ഫലം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃഷി മേഖലയിൽ വലിയ രീതിയിലുള്ള തകർച്ചയും അതോടൊപ്പം പരമ്പരാഗതമായി നിലനിന്നു വന്നിരുന്ന ഫലഭൂഷ്ടമായ മണ്ണുകളെയും അതുപോലെ തന്നെ ഭക്ഷ്യോൽപ്പന്നങ്ങളെയും ഇവർ വലിയ രീതിയിൽ ചൂഷണം ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു ഈ കാലയളവിൽ ഇന്ത്യയിൽ നിലനിന്നിരുന്നത്.
തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ വ്യാവസായിക വിപ്ലവത്തിന്റെ ഒരു ഫലം അവർ ഇന്ത്യയിലും കാട്ടിത്തുടങ്ങി. നാം 1920-ലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ തുർക്കി ഖലീഫമാരുടെ പാരമ്പര്യമുണ്ട്. അപ്പോൾ ഈ ചരിത്രത്തിലും അതുപോലെ ഒരു പിന്നാമ്പുറ ചരിത്രമുണ്ട്. എന്താണ് ആ പിന്നാമ്പുറ ചരിത്രം? ഇന്ത്യയിൽ ആരംഭിക്കുന്ന ബ്രിട്ടീഷ് കോളനി അല്ലെങ്കിൽ കൊളോണിയലിസം ഇന്ത്യയിൽ വ്യാപിക്കുന്നതിന് പിന്നിൽ യൂറോപ്പിൽ നടന്നിരുന്ന വ്യാവസായിക വിപ്ലവത്തിന് വലിയ രീതിയിലുള്ള പങ്കുണ്ട്. ആവിയന്ത്രം മുതൽ അച്ചടിയന്ത്രം വരെയുള്ള കണ്ടുപിടുത്തങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് യൂറോപ്പിൽ നിന്നാണ് എന്ന് നമുക്കറിയാം. ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള പുതിയ സംവിധാനങ്ങളുടെ കടന്നുവരവ് കാർഷിക മേഖലകളിലും വ്യാവസായിക മേഖലകളിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാക്കി. യൂറോപ്യന്മാർ ഇന്ത്യയിൽ വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന വ്യാവസായിക രീതികളിൽ നിന്നും ഇന്ത്യ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയും അവരോടൊപ്പം ഇന്ത്യയിൽ വന്നിരുന്ന മറ്റു ശക്തികളുടെയും കടന്നുവരവോടുകൂടി അവരുടെ തന്ത്രങ്ങളിലും അതുപോലെ തന്നെ വ്യവസായത്തിലുണ്ടായിരുന്ന രീതികളിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ കാരണമായി. അടുത്തതായി ഡിസ്കസ് ചെയ്യുന്നത് റെയിൽവേയും ഗതാഗത വ്യവസ്ഥയും. നമുക്കറിയാം, നമ്മുടെ നാട്ടിൻ പുറങ്ങളിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ ഇന്നും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സിസ്റ്റമാണ് ഇന്ത്യയിലെ റെയിൽവേ എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പൊതുമേഖല സംവിധാനമാണ് ഇന്ത്യൻ റെയിൽവേ. ഈ ഇന്ത്യൻ റെയിൽവേക്ക് ആരംഭം കുറിക്കുന്നത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കടന്നുവരവോട് കൂടിയിട്ടാണ്. ഇന്നും ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലും അന്ന് ബ്രിട്ടീഷുകാരുണ്ടാക്കി വെച്ചു പോയിരുന്ന റെയിൽവേ സംവിധാനത്തിന്റെ തുടർച്ച തന്നെയാണ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നും എന്താണ് മനസ്സിലാകുന്നത്? ആ കാലമത്രയും പിന്നോക്കം നിന്നിരുന്ന നമ്മുടെ നാടുകളിലേക്ക് റെയിൽവേ എന്ന് പറയുന്ന സംവിധാനത്തെ കൊണ്ടുവരുന്നത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് എന്നുള്ളതാണ്. ബ്രിട്ടീഷുകാരുടെ കടന്നുവരവിന്റെ ഫലമായി 1853-ലാണ് മുംബൈയിൽ നിന്നും ധാനെ വരെയുള്ള ഒരു റെയിൽവേ പാത ആദ്യമായി ഇന്ത്യയിൽ തുറക്കപ്പെടുന്നത്. ഇതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർക്ക് അവർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ തുറമുഖങ്ങളിലും അതോടൊപ്പം കയറ്റുമതി ചെയ്യാൻ കഴിയുന്ന പ്രദേശങ്ങളിലേക്കും എത്രയും പെട്ടെന്ന് സാധനങ്ങളെയും സേവനങ്ങളെയും എത്തിക്കുക എന്നുള്ളതായിരുന്നു. എന്തായിരുന്നു സാധനങ്ങൾ? കാർഷികോൽപ്പന്നങ്ങളായിരുന്നു സാധനങ്ങളെങ്കിൽ സേവനങ്ങൾ എന്താണ്? പല രീതിയിലുള്ള പുതിയ സംവിധാനങ്ങൾ, പുതിയ തന്ത്രങ്ങൾ അവർക്ക് പയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സേവന സാധനങ്ങളുടെ എത്രയും പെട്ടെന്നുള്ള മാറ്റങ്ങളാണ് നമുക്ക് ഈ റെയിൽവേയിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. അടുത്തതായി പല ദേശങ്ങളിലേക്കും എത്തിപ്പെടുക എന്നുള്ളത് ഇന്ത്യയിൽ വലിയ ബുദ്ധിമുട്ടുള്ള കാലഘട്ടമായിരുന്നു. കാരണം വേണ്ട രീതിയിലുള്ള വാഹന സൗകര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ഇല്ലായിരുന്നു. അവിടെയാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ റോഡുകൾ വെട്ടിത്തെളിക്കുന്നത്. നമുക്കറിയാം, വയനാട് ചുരങ്ങൾ മുതൽ കേരളത്തിലെ പല പ്രദേശങ്ങളിലും നമ്മെക്കൊണ്ട് സാധിക്കാത്ത രീതിയിലുള്ള പലയിടങ്ങളിലും റോഡ് ഗതാഗതം, പാലം ഗതാഗതം ഇവയെല്ലാം കൊണ്ടുവരുന്നത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കടന്നുവരവോട് കൂടിയിട്ടാണ്. ഇതിനു പിന്നിലെ ലക്ഷ്യം നാട്ടിലെ സാധാരണക്കാരന് അവന്റെ കാര്യങ്ങൾ എളുപ്പമാവുക എന്നുള്ളതായിരുന്നില്ല. മറിച്ച് താങ്കളുടെ വിപണിയിലെ കാര്യങ്ങളെ എത്രയും പെട്ടെന്ന് വേഗമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇതിനു പിന്നിലുണ്ടായിരുന്നത്. അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ദേശീയ ചിന്തയും ആദിമ പ്രസ്ഥാനങ്ങളും എന്നുള്ളതാണ്. നിരന്തരമായ അടിച്ചമർത്തലുകളും ഭരണ കൈയടക്കലുകളും ബ്രിട്ടീഷുകാരെ ഇന്ത്യയിലെ ഏകാധിപതികളാക്കി മാറ്റി. അതോടൊപ്പം മറ്റു പ്രദേശങ്ങളിൽ ഫ്രഞ്ചുകാരെയും ഡച്ചുകാരെയും പറങ്കികളെയും ഇന്ത്യയുടെ ഭരണ മേഖലകളിലും വ്യാപാര മേഖലകളിലും അധിപന്മാരാക്കി മാറ്റി. എന്നാൽ പിൻകാലത്ത് അവർക്കെതിരെ ശബ്ദമുയർത്താൻ വേണ്ടി പലയിടങ്ങളിൽ നിന്നായി ശ്രമങ്ങൾ ആരംഭിച്ചു. ഇവിടെയാണ് ദേശീയ ചിന്തയും ആദിമ പ്രസ്ഥാനങ്ങളും എന്നുള്ള ഒരു ആശയം ഉയർന്നു വരുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ നാഷണലിസത്തിന്റെ തുടക്കം ഈ ഒരു കാലഘട്ടത്തിലാണ്. 1885-ൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇന്ത്യയിൽ ആകമാനം വ്യാപിച്ചു. അതിനു മുമ്പ് പലയിടങ്ങളിലായി ഒറ്റപ്പെട്ടു നടക്കുന്ന ചെറിയ പ്രതിഷേധങ്ങൾ മാത്രമായിരുന്നു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ നിന്ന് നേരിടേണ്ടി വന്നത്. എന്നാൽ 1885-ലെ കോൺഗ്രസിന്റെ കടന്നുവരവോട് കൂടിയിട്ട് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്ക് തലവേദന സൃഷ്ടിക്കാൻ തുടങ്ങി. അക്കാലമത്രയും പലയിടങ്ങളിൽ നിന്ന് നേരിടേണ്ടി വന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ നിന്നും വിഭിന്നമായിക്കൊണ്ട് സംഘമായ പ്രതിഷേധങ്ങൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിലുള്ള നിലനിൽപ്പിനെ സാരമായ രീതിയിൽ ബാധിച്ചു. ഈ കാലയളവിൽ രണ്ടു രീതിയിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു ഇന്ത്യയിൽ നിലനിന്നിരുന്നത്. ഒന്ന് തീവ്രവാദികളും മറ്റൊന്ന് മിതവാദികളും. തീവ്രവാദികൾ ബ്രിട്ടീഷുകാരുടെ സൈന്യത്തെയും അവരുടെ ഭരണത്തെയും പല രീതിയിൽ അക്രമോത്സാഹമായ പ്രവർത്തനങ്ങളാൽ നേരിട്ടെങ്കിൽ മിതവാദികൾ പ്രതിഷേധങ്ങളും പണിമുടക്കലും തുടങ്ങിയ സംവിധാനങ്ങളിലൂടെ ബ്രിട്ടീഷുകാരെ നേരിടുകയുണ്ടായി. ബ്രിട്ടീഷുകാരുടെ സംവിധാനത്തെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബ്രിട്ടീഷുകാരുടെ സംവിധാനം ആദ്യകാലത്ത് വിപണി കൈയടക്കാൻ വേണ്ടി വന്നിരുന്നവർ പിന്നീട് ഇവിടുത്തെ ഭരണം കയ്യിലാക്കി സൈനികരെ ഇന്ത്യയിൽ സൃഷ്ടിക്കുന്ന ഒരു പുതിയ സംവിധാനവും ബ്രിട്ടീഷുകാർ ഈ കാലഘട്ടത്തോടുകൂടി തുടങ്ങിയിരുന്നു. ഇതിനെ മല്ലിടാൻ നാട്ടിൻപുറങ്ങളിലെ ചെറിയ പ്രതിഷേധങ്ങളോ ചെറിയ പോരാട്ടങ്ങളോ മതിയായിരുന്നില്ല. ഇവിടെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസക്തി നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടത്. പലയിടങ്ങളിലായി പണിമുടക്കലുകളും തീവ്രമായ അക്രമങ്ങളും ബ്രിട്ടീഷുകാരെ തലചൊടിക്കുകയുണ്ടായി.
അടുത്തതായി ഡിസ്കസ് ചെയ്യുന്നത് ഗാന്ധിയുടെ നേതൃത്വം എന്നുള്ള ഭാഗമാണ്. അക്കാലമത്രയും നിലനിന്നിരുന്ന സംവിധാനങ്ങൾക്ക് വിഭിന്നമായി സൗത്ത് ആഫ്രിക്കയിൽ നിന്നും തന്റെ പഠനം അവസാനിപ്പിച്ച് ഇന്ത്യയിലെത്തിയ ഗാന്ധി നാഷണൽ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് ജനങ്ങളുടെ പ്രശ്നത്തിനു വേണ്ടി പൊതുസമൂഹത്തിനിടയിൽ ഇറങ്ങുന്ന ഒരു കാഴ്ച. സത്യാഗ്രഹം, അഹിംസ തുടങ്ങിയ പുതിയ പ്രതിഷേധ മാർഗങ്ങളുടെ ഗാന്ധി ആളുകൾക്കിടയിൽ പ്രസിദ്ധനായി മാറി. ശേഷം ഖിലാഫത്ത് പ്രസ്ഥാനം, നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയ സംവിധാനങ്ങളിലൂടെ പൊതുജനങ്ങൾക്കിടയിൽ ഗാന്ധി വ്യത്യസ്തനായി. അതോടൊപ്പം ജനങ്ങൾക്കിടയിൽ കൂടുതൽ ദേശീയബോധം ഉയർത്തുന്നതിനും ഗാന്ധിയുടെ കടന്നുവരവ് വലിയ രീതിയിൽ സ്വാധീനിച്ചു. ബ്രിട്ടീഷുകാർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിരുന്നു ഗാന്ധിയുടെ കടന്നുവരവെന്ന് പറയുന്നത്. അതോടൊപ്പം ഗാന്ധി ഇന്ത്യയുടെ ഓരോ പ്രദേശങ്ങളിലും ഗ്രാം സ്വരാജ് എന്ന ആശയം ഉയർത്തിക്കൊണ്ടുവന്നു. ഗ്രാം സ്വരാജ് എന്ന ആശയത്തിലൂടെ സ്വന്തം രാജ്യമെന്ന ബോധം ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്കും ഉള്ളിൽ കടന്നുകയറി. അടുത്തത് സ്വാതന്ത്ര്യ സമരവും 1947-ലെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. നമുക്കറിയാം, ഇന്ത്യയിൽ രണ്ട് സ്വാതന്ത്ര്യ സമരങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒന്ന് ഒന്നാം സ്വാതന്ത്ര്യ സമരവും രണ്ടാമത്തേത് രണ്ടാം സ്വാതന്ത്ര്യ സമരവും. 1880-കളിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നിലനിന്നപ്പോൾ 1947 ആകുമ്പോൾ പൂർണ്ണമാകുന്ന രണ്ടാം സ്വാതന്ത്ര്യ സമരത്തോടുകൂടി ഇന്ത്യ ഒരു ഇൻഡിപെൻഡന്റ് രാജ്യമായി, അല്ലെങ്കിൽ സ്വതന്ത്രമായ ഒരു രാജ്യമായി ഇന്ത്യ മാറുകയുണ്ടായി. ഇതിനു പിന്നിൽ കേവലം 1947-ലെ ഒരു സ്ട്രൈക്ക് മാത്രമായിരുന്നില്ല. 1850 മുതൽ നീണ്ടുനിന്ന 97 വർഷത്തെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇന്ത്യ 1947-ൽ സ്വതന്ത്ര രാജ്യമായി നമുക്ക് മുന്നിലേക്ക് കടന്നു വരുന്നത്. ഇതിനിടയിൽ ഗാന്ധി ഉൾപ്പെടുന്ന ഒരുപാട് നേതാക്കളെ ബ്രിട്ടീഷുകാർ താങ്കൾക്ക് കഴിയുന്ന രീതിയിലെല്ലാം അതിക്രൂരമായ രീതിയിൽ മർദ്ദിക്കുകയും ഒരുപാട് പേർ കൊല ചെയ്യുകയും ചെയ്തു. എന്നാൽ ഗാന്ധിജിയുടെ സ്വരാജ് എന്ന ആശയത്തെ ജനങ്ങൾ എത്ര കണ്ട് ഉൾക്കൊണ്ടിരുന്നു എന്നുള്ളത് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാം. സ്വരാജ് എന്ന ഗാന്ധിജിയുടെ വലിയ ആശയത്തിനു വേണ്ടി ഇന്ത്യയിലെ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിക്കൊണ്ട് ഞങ്ങൾക്കൊരു രാജ്യം വേണമെന്ന ഉറച്ച തീരുമാനത്തിന്റെ ഫലമായി ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായി പല രീതിയിലുള്ള പോരാട്ടങ്ങൾ നടത്തുകയുണ്ടായി. ജാലിയാൻ വാലാബാഗ് നമുക്കെല്ലാവർക്കും അറിയുന്ന അനുഭവങ്ങളാണ്. ഇത്തരത്തിലുള്ള ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാര്യങ്ങൾ നാം നമ്മുടെ പഠനഭാഗമായിട്ട് കണ്ടെത്തേണ്ടതുണ്ട്. അടുത്തതായി ഇന്ത്യയുടെ ഭാവി എന്നുള്ള ഒരു സംവിധാനം. 1947-ൽ ഇന്ത്യ സ്വതന്ത്രമാകുന്നതിന് പിന്നിലുള്ള ഒന്ന് രണ്ട് അനുഭവങ്ങൾ കൂടെ നാം ഇതിന്റെ കൂടെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. 1930-ൽ നടന്നിട്ടുള്ള ഉപ്പ് സത്യാഗ്രഹവും 1942-ൽ നടന്നിട്ടുള്ള ക്വിറ്റ് ഇന്ത്യ സമരവും ഇതിന്റെ ഭാഗമാണ്.
1947 ആകുമ്പോൾ ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വതന്ത്രമാകുന്ന ഒരു സംവിധാനം കേവലം ഒരു സുപ്രഭാതത്തിൽ നിന്നുണ്ടായത്. 1850 മുതൽ നീണ്ടുനിന്ന 97 വർഷത്തെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് 1947-ൽ ഇന്ത്യ സ്വതന്ത്രമാകുന്നത്. നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്ന മുസൽമാനും ഹൈന്ദവനും ഒരുമിച്ച് നിന്നിരുന്ന ഒരു സംവിധാനത്തെ തമ്മിൽ തല്ലിച്ചുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പോകുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും എന്ന പേരിൽ മുസൽമാനെയും ഹൈന്ദവനെയും പരസ്പരം പോരടിച്ചുകൊണ്ട് രണ്ട് രാഷ്ട്രങ്ങളാക്കിക്കൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പോകുന്നത്. ഇതിനു പിന്നിൽ 1930-ൽ നടന്ന ഉപ്പു സത്യാഗ്രഹവും അതിനുശേഷം നടന്ന 1942-ൽ നടന്ന ക്വിറ്റ് ഇന്ത്യ സമരവും ബ്രിട്ടീഷുകാരുടെ വേരുകൾ ഇന്ത്യയിൽ നിന്നും ഇളക്കി പറിക്കുകയുണ്ടായി. ഒട്ടനവധി പ്രദേശങ്ങളിൽ നടന്ന ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള നിരന്തരമായ പോരാട്ടങ്ങൾ ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്നും തുരത്തുന്നതിന് വേണ്ടി സഹായിച്ചു. 1920-ൽ മലബാറിൽ നടന്നിരുന്ന മലബാർ കലാപം ഇതിനുദാഹരണമാണ്. ഇത്തരത്തിൽ നിരവധി പ്രദേശങ്ങളിൽ നടന്ന തുടർച്ചയായ പ്രതിഷേധങ്ങളും പോരാട്ടങ്ങളും ഇന്ത്യയെ സ്വതന്ത്രമായ ഒരു രാഷ്ട്രമാക്കി മാറ്റി. ഇതിന്റെ ഫലമായി 1947 ഓഗസ്റ്റ് 14-ന് രാത്രിയിൽ പാകിസ്ഥാൻ എന്ന പുതിയ രാജ്യവും 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ എന്ന പൊതുരാഷ്ട്രത്തിന്റെയും ഉത്ഭവത്തിന് കാരണമായി തീർന്നു. ശേഷം ഇന്ത്യ സ്വതന്ത്രമായതിന്റെ ശേഷമുള്ള ഭാഗമാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. സ്വതന്ത്ര ഇന്ത്യയുടെ ഭാവി എന്നുള്ളതാണ് ഈ ഭാഗം. 1947-ൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പോകുന്ന സമയത്ത് ഇന്ത്യയെ അവർക്ക് കഴിയുന്ന അത്രയും ഉപയോഗശൂന്യമായ ഒരു വസ്തുവായിട്ടാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയെ ഉപേക്ഷിച്ചു പോകുന്നത്. ഇന്ത്യ എന്ന് പറയപ്പെടുന്ന വിവിധ മതങ്ങളുള്ള, വിവിധ സംസ്കാരങ്ങളുള്ള, വ്യത്യസ്തമായ ഭൂപ്രദേശങ്ങളുള്ള ഒരു രാജ്യത്തെ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ച ശേഷമാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പോകുന്നത്. ഇത്തരത്തിലുള്ള ഒരു പ്രദേശത്ത് ഭരണം ആരംഭിക്കുക എന്നുള്ളതും വലിയ രീതിയിലുള്ള വെല്ലുവിളിയായിരുന്നു. ഗാന്ധിജിയും നെഹ്റുവും ഉൾപ്പെടുന്ന ഒരു വലിയ വിഭാഗം ഇതിനുവേണ്ടി വളരെയധികം പ്രയത്നിച്ചു. 1947-ൽ സ്വതന്ത്രമായ ശേഷം ഇന്ത്യയിൽ ഒരു ഭരണഘടന രൂപീകരിക്കുകയും അതിനുശേഷം വിപുലമായ ഒരു ഭരണ സംവിധാനം കണ്ടെത്തുകയും ചെയ്യുകയായിരുന്നു അവരുടെ ദൗത്യം. നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള ആദ്യ ഗവൺമെന്റ് വിപുലമായ പദ്ധതികൾ ഇന്ത്യയിൽ ആവിഷ്കരിച്ചു. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുമുള്ള ഏറ്റവും മികച്ച ഭരണഘടന തന്നെ നമുക്ക് വേണ്ടി വിഭാവനം ചെയ്യാൻ നെഹ്റു ഉൾപ്പെടുന്ന സംഘത്തിന് കഴിഞ്ഞിരുന്നു.
പിൻകാലത്ത് ലോകമാതൃകയായ പഞ്ചവത്സര പദ്ധതി ഇന്ത്യയിൽ പ്രാവർത്തികമാക്കുന്നത് അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആയിരുന്നു. പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി വിവിധ രീതിയിലുള്ള പദ്ധതികൾ ഇന്ത്യയിൽ ആവിഷ്കരിച്ചു. കാർഷിക മേഖലകളിൽ കൂടുതൽ പ്രാധാന്യം നൽകിയ ഒന്നാം പഞ്ചവത്സര പദ്ധതിയും വ്യാവസായിക മേഖലകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് രണ്ടാം പഞ്ചവത്സര പദ്ധതിയും മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന ആശയം ഉയർത്തി പിടിച്ചുകൊണ്ടുള്ള മൂന്നാം പഞ്ചവത്സര പദ്ധതിയും ഇതിനുള്ള ഏറ്റവും ഉദാത്തമായ ഉദാഹരണമാണ്. ശേഷം വിദ്യാഭ്യാസപരമായും കായികമായും പിന്നോക്കം നിന്നിരുന്ന ഇന്ത്യ എന്ന് പറയുന്ന വിപുലമായ ഒരു രാജ്യത്ത് വ്യത്യസ്തമായ വിദ്യാഭ്യാസ പദ്ധതികൾ കൊണ്ടുവന്നിരുന്നതും ഈ സർക്കാരിന്റെ ഫലമായിരുന്നു. അതോടൊപ്പം അക്കാലമത്രയും ഇന്ത്യയിൽ നിലനിന്നിരുന്ന സാമൂഹിക വ്യവസ്ഥകൾക്ക് മാറ്റങ്ങൾ കണ്ടെത്താനും ഈ ഒരു സംവിധാനത്തിന് സാധിച്ചു എന്നുള്ളതാണ് വാസ്തവം. ശൈശവ വിവാഹവും സതി നിർത്തലാക്കലും തുടങ്ങിയ ഒരുപാട് പദ്ധതികൾ പൂർണ്ണമായും കടന്നു വരുന്നത് നെഹ്റുവിന്റെ ഗവൺമെന്റിന്റെ കടന്നുവരവോട് കൂടിയിട്ടാണ്. ജാതിപരമായും മതപരമായും അക്കാലമത്രയും നിലനിന്നിരുന്ന വ്യവസ്ഥകൾക്കെതിരെ നിലയുറക്കാൻ വേണ്ടി ഇന്ത്യൻ ഭരണഘടനക്ക് സാധിച്ചു എന്നുള്ളതും ഇതിന്റെ പൂർണ്ണമായ ഒരു ഭാഗമാണ്. സാമൂഹിക നീതിയും ലിംഗസമത്വവും ആഗോള സമൂഹത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഉയർത്തുന്നതിനും ഇതിനെല്ലാം സാധിച്ചു എന്നുള്ളതാണ് വാസ്തവം. ഇത്രയുമാണ് ഈ പാഠത്തിൽ നാം പൊതുവായി ചർച്ച ചെയ്യുന്ന ഭാഗം. അവസാനമായി ഇന്ത്യയുടെ ഭാവി എന്നുള്ള ഭാഗത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യ സ്വതന്ത്രമാവുന്നതോട് കൂടിയിട്ട് ഇന്ത്യയിലൊരു ഭരണഘടന കടന്നു വരുന്നു. ഭരണഘടന കടന്നു വരുന്നതോട് കൂടിയിട്ട് ഒരു സർക്കാർ ഇവിടെ രൂപീകൃതമാകുന്നു. അതിനുശേഷം ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസംഘം ഇവിടെ ഒരുപാട് വിപുലമായ പദ്ധതികൾ നടത്തി. ആ പദ്ധതികളിൽ നമുക്കെല്ലാവർക്കും അറിയുന്ന പഞ്ചവത്സര പദ്ധതി ഉൾപ്പെടുന്ന പദ്ധതികളും ഇതിന്റെ ഭാഗമായിരുന്നു. ഇത്രയുമാണ് ഒന്നാമത്തെ ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റിലുള്ള Colonial Intervention in India and its Impact എന്ന ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്.